നമസ്കാരം. ഇന്ന് നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കുന്നതാണ് കാണാൻ പോകുന്നത്. അപ്പോൾ വയനാട് ചുണ്ടേൽ ചേലോട്ട് എസ്റ്റേറ്റിലാണ്, ടീ എസ്റ്റേറ്റിലാണ് നമ്മൾ വന്നത്. നമുക്ക് ഓരോ പ്രോസസ്സായിട്ടും കാണാം. കമോൺ. ഇതാണ് ട്രേ. തേയില അത് അവിടെ നിന്ന് നുള്ളിക്കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ട്രേയിലിടും. ഈ ട്രേയിലിട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പുഴുങ്ങും, ബോയിലായിക്കൊണ്ടിരിക്കും. ഈ പുഴുങ്ങിക്കഴിഞ്ഞ് തേയില നേരെ അടിയിൽ ഒരു മെഷീനിലേക്കാണ് വരുന്നത്. ആ മെഷീൻ നമുക്ക് താഴെ പോയി കാണാം.
പിന്നെ മുകളിലുള്ള ആ പിന്നെ തേയിലുണ്ടല്ലോ,
ബോയിലിംഗ്.
അത് ഇതിലൊരു ഇതുവഴി ഇതിലേക്ക് ഇറക്കിയിട്ട് ഇതിലേക്ക് കൊണ്ടുപോയിട്ട് അരക്കുക ചെയ്യുക. ഇവിടുന്ന് അരച്ച് ഇതെടുത്തിട്ട് ആ അരിപ്പയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കും. അതൊരു സെക്ഷനായിട്ട് മാറ്റും. അരിച്ച് അവിടെ വരുന്ന സാധനം രണ്ടാമതും എടുത്തിട്ട് ഇതിലേക്ക് പിന്നെയും ആഡ് ചെയ്യും. അങ്ങനെ ഒരു 3 തവണ അത് അരച്ച് അത് സെറ്റാക്കി എടുത്തിട്ടാണ് ഈ പൊടിയായിട്ട് അങ്ങോട്ട് വരും. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക്
ബാക്കിയുള്ള അവിടെ നിന്ന് അങ്ങോട്ടല്ലേ
അതിൻ്റെ വറക്കാനും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അവിടുത്തെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നേരെ തേയില ഈ ഒരു ഡ്രയറിലേക്ക് വരും. ഈ ഡ്രയറിലേക്ക് വന്നിട്ട് നേരെ പോകുന്നതാണ് ഇതാ. ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഗ്രേഡ് ചെയ്യാട്ടോ. ചായപ്പൊടി ഗ്രേഡ് ചെയ്യുന്നൊരു ഇതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ കാണാം നമുക്ക്. ആ ഗ്രേഡിങ്ങിൽ കഴിഞ്ഞിട്ട് ഇതൊരു ലാസ്റ്റ് ഗ്രേഡ് ചെയ്യാണ്. ലാസ്റ്റ് ഗ്രേഡ് കഴിഞ്ഞ് ഒന്നും കൂടി ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് പോകുക. അവിടെ ഒരു മെഷീൻ ഉണ്ട്. ഇലച്ചായൽ ഗ്രേഡ് ചെയ്തതാണ് കേട്ടോ അത്, തേയിലപ്പൊടി കേട്ടോ അത്. കറക്റ്റ് ഈ ഗ്രേഡ് ചെയ്ത സാധനം വീണ്ടും അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രേഡിങ് കഴിഞ്ഞ ചായപ്പൊടി ഇത് ഇവിടെ വന്നിട്ട് ക്ലീനിങ്ങിലേക്കാണ്. ക്ലീനിങ് ചെയ്തിട്ട് ഓരോ തരായിട്ട് ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, ഓരോ ട്രേയിലേക്ക് വന്നിട്ട് അതിൻ്റെ പ്രോസസ്സ്, ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞ് നേരെ വരുന്ന ഒറിജിനൽ തേയില ചായപ്പൊടിയായിട്ടാണിതാ ലാസ്റ്റ് ട്രേയിൽ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാണ് നമുക്ക് പാക്കറ്റാക്കിയിട്ട് കിട്ടുന്ന ചായപ്പൊടി. അപ്പോൾ ആ ക്ലീനിങ് കഴിഞ്ഞ് ഇത് ഓരോ തരം തിരിക്കും. അപ്പോൾ ഓരോ ഗ്രേഡ് തിരിച്ചിട്ട് മാറ്റി മാറ്റി വെക്കും. ഇത് പല ഇതിനും ഉപയോഗിക്കും. ഒറിജിനലായിട്ടുള്ള തേയിലപ്പൊടി ഇതാണ് കേട്ടോ.
ബാക്കിയൊക്കെ അതിന്റെ വേസ്റ്റുകളാണ് ക്ലീനിങ്. ഇങ്ങനെ അത് കഴിഞ്ഞ് ഇതേപോലെ ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് വെക്കും. ഒരു 50 കിലോന്റെ ചാക്കാക്കിയിട്ട് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് എക്സ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. പല കമ്പനികൾക്ക് വേണ്ടിയിട്ടും ഇവിടുന്ന് ഇവർ വിൽപ്പന നടത്താണ്. ഇത് ഓരോ കമ്പനികൾ പിന്നെ ഒരുപാട് ബ്രാൻഡ്സ് വന്നിട്ട് ഇവിടുന്ന് എടുക്കും. അതേപോലെ ഇവർ ഇവിടുന്ന് എറണാകുളത്തേക്കാണ് ഇത് എത്തിക്കുന്നത്. എറണാകുളം അവിടെ ഒരു എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ട്, അവർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ ചേലോട്ട് എക്സൈസ് പിന്നെ ആ ഫാക്ടറിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതിന്റെ പ്രോസസ്സിങ് മാനേജറാണ് ഘോഷ് അല്ലേ?
ക്രൂസ്.
ക്രൂസ് ആണ് ഇതിന്റെ. അപ്പോൾ സാറേ, ഇത് പ്രോസസ്സിങ് കഴിഞ്ഞപ്പോൾ ചാക്കിലാക്കുന്നവരെ നമ്മൾ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ എങ്ങോട്ടാണ്, എങ്ങനെയാണ് ഇത് മാർക്കറ്റിംഗ്?
ഇത് ഞങ്ങൾ ലോറി കയറ്റി കൊച്ചിയിലേക്ക് അയക്കും. കൊച്ചിയിൽ ഞങ്ങളുടെ ബ്രോക്കേഴ്സ് ഉണ്ട് അവിടെ, വയലമൺ ടീ മാർക്കറ്റിംഗ് കമ്പനിയാണ്. അവരവിടെ ഓപ്ഷൻ വയ്ക്കും. ഓപ്ഷൻ വയ്ക്കുമ്പോൾ അവിടെ നിന്ന് ഓരോ ടീം മേടിച്ച് കൊണ്ടുപോകും. അതിൽ ലീഫ് ഗ്രേഡൊക്കെ അധികം പോകുന്നത് എബ്രോഡാണ്, പുറത്തേക്ക് പോകും.
ആ ശരി. അപ്പോൾ രണ്ട് തേയിലയും കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. വളരെ ലാഭമാണ്, അടിപൊളി. നമ്മളിപ്പോൾ പ്രോസസ്സിങ് കാണിച്ച തേയില അടക്കാൻ വാങ്ങിയിട്ടാണ് പോകുന്നത് പോലെ. അപ്പോൾ അടിപൊളി. നമ്മൾ ചേലോട്ട് എസ്റ്റേറ്റ് ടീ ഫാക്ടറിന്റെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. ചായപ്പൊടി ഉണ്ടാക്കുന്നതും അതിന്റെ ഓരോ പ്രോസസ്സിങ്ങും നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിന്റെ ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.